സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവില്വാമല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയനാടിനായി ഫണ്ട് കൈമാറി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവില്വാമല യൂണിറ്റിലെ വ്യാപാരികളിൽ നിന്നും പിരിച്ചെടുത്ത ഫണ്ടാണ് കൈമാറിയത്. ലളിതമായ ചടങ്ങിൽ വെച്ച് യൂണിറ്റ് ട്രഷറർ സി രാജൻ ജില്ലാ കമ്മിറ്റിക്ക് ഫണ്ട് നൽകുന്നതിനായി KVVES ജില്ലാ വൈസ് പ്രസിഡന്റും യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ പി നാരായണൻകുട്ടിക്ക് ഫണ്ട് കൈമാറുകയായിരുന്നു.
തിരുവില്വാമല വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് നടന്ന പ്രളയത്തിന് വേണ്ടി സംഘടനയുടെ ഉത്തരവ് പ്രകാരം ഞങ്ങൾ തിരുവില്വാമല യൂണിറ്റിലെ വ്യാപാരികളുടെ നിന്ന് പിരിവിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. മാക്സിമം എല്ലാവരെയും സഹായ സഹകരണങ്ങൾ കൊണ്ടും ഞങ്ങൾ എല്ലാ പ്രയത്നങ്ങളും 10 പേര് ഇറങ്ങിയിട്ടുണ്ട് പിരിവിന്. എല്ലാവരും അവരവരുടെ കടകൾ അടച്ചിട്ടാണ് പിരിവിന് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മയും വരട്ടെ. ഏറ്റവും പെട്ടെന്ന് നമ്മളെ വയനാട് വന്ന പ്രളയത്തിലെ ആൾക്കാരെ സഹായിക്കാനും എല്ലാവർക്കും നല്ല മനസ്സ് വന്ന സന്തോഷമുണ്ട്. ആരും ഇതിനെ എതിർ പറയുന്നില്ല. എല്ലാവരും നല്ല സഹകരണത്തോട് ഞങ്ങളോട് മാക്സിമം സഹകരിക്കുന്നുണ്ട്. എല്ലാം നന്നായി വിജയിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
CCV news, Thiruvilwamala.